പ്രവാചകൻ്റേത് പോലും അല്ല ആ മുടി. പിന്നെയോ ഏതോ ബോംബെയിൽ നിന്നൊരു മുടി കൊണ്ടുവന്നു. എന്നിട്ട് പ്രവാചക സ്നേഹമാണ് അവർ വിപണനം ചെയ്തത്. കോടികൾ കൂലിപ്പണിയെടുക്കുന്നവരടുത്തു നിന്നാണ് അവർ കളക്ഷൻ നടത്തിയത്.
ഉസ്താദ് ഇപ്പോൾ പറഞ്ഞു വരുമ്പോൾ സമസ്തയുടെ ചില നിലപാടുകളൊക്കെ വളരെ പഴഞ്ചനാണ്, അല്ലെങ്കിൽ യാതൊരു നിലക്കും പ്രമാണങ്ങൾക്ക് അനുസൃതമല്ല എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു വാദം എന്ന് പറയുന്നത് അവർ വളരെ അഡ്വാൻസ്ഡ് ആണ്, നമ്മൾ ഭയങ്കര ഒരുപാട് കോളേജുകൾ സ്ഥാപിക്കുന്നു, അല്ലെങ്കിൽ ആനുകാലികമായി അവർ മികച്ചു നിൽക്കുന്ന യൂണിവേഴ്സിറ്റികൾ സ്ഥാപിക്കുന്നു, ഒരുപാട് അങ്ങനത്തെ ഒരു ക്ലെയിമുകളാണ് അവർ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് അതിലുള്ള ഉസ്താദിൻ്റെ ഒരു വീക്ഷണം?
സത്യത്തിൽ അൽഹംദുലില്ലാ, നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയുകയാണ്. കാരണം ഒരു കാലത്ത് ഈ സമൂഹത്തിൽ വിദ്യാഭ്യാസത്തിന് വേണ്ടി പ്രവർത്തിച്ച സീതി സാഹിബിനെ പോലെയുള്ള, കെ എം മൗലവിയെ പോലെയുള്ള പഴയ കാലത്തുള്ള ആ പണ്ഡിതന്മാർ സഹിച്ച ത്യാഗമുണ്ടല്ലോ, ആ ത്യാഗം മനസ്സിലാകണമെങ്കിൽ ആ കാലത്ത് അവർ നടത്തിയ പ്രഭാഷണത്തിൻ്റെ, പരിശ്രമത്തിൻ്റെ, അതിന് സമൂഹം കൊടുത്ത മറുപടി അതൊക്കെ ഒന്ന് പരിശോധിക്കുമ്പോഴാണ്. ഇപ്പം എൻ്റെ ജീവിതത്തിൽ തന്നെ ഞാൻ ഈ പെൺകുട്ടികളുടെ കയ്യെഴുത്ത്, സമസ്ത ആ വിഷയത്തിൽ എത്ര പിന്തിരിപ്പനായിരുന്നു എന്ന് അനുഭവമുണ്ട്. കാരണം ഞാൻ ഈ പൊതുപരീക്ഷ നടത്താൻ വേണ്ടി ഒരു മദ്രസയിലേക്ക് ചെല്ലുന്നുണ്ട്, പൊതുപരീക്ഷയുടെ ഇൻവിജിലേറ്ററായിട്ട്. അവിടെ ചെന്ന് അപ്പോൾ അവിടുത്തെ ഉസ്താദ് പറഞ്ഞു, കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് ആർക്കും എഴുത്ത് പരീക്ഷയില്ല കേട്ടോ എന്ന്. ഞാൻ ചോദിച്ചാ എന്താ? അല്ല, സമസ്ത കയ്യെഴുത്ത് ആവശ്യമില്ല എന്നുള്ള പ്രമേയ നിലവിലുണ്ട്, അതുകൊണ്ട് പെൺകുട്ടികൾക്ക് എഴുതേണ്ട കാര്യമില്ല, ഓറൽ പരീക്ഷ മതി. അവരത് ചെയ്തത് പരീക്ഷയിൽ മുഴുവൻ മാർക്ക് നേടിയ കുട്ടികളെ ഉണ്ടാക്കാൻ വേണ്ടിയാണെങ്കിലും സമസ്തയുടെ ഒരു പ്രമേയത്തെയാണ് അവർ അടിത്തറയാക്കിയതെന്നാണ്. അപ്പോൾ അത് നമ്മുടെ അനുഭവമാണ്. പക്ഷേ ഇന്ന് ഞാൻ പറയാറുള്ളത്, ഇന്ന് ഒരുപാട് അഡ്വാൻസ്ഡ് ആണ്, നമ്മളതിൽ തർക്കിച്ചിട്ടൊന്നും കാര്യമില്ല. അതെങ്ങനെ വന്നു എന്നതാണ് ചോദ്യം. ഇന്ന് കെ എം മൗലവി വന്നിരുന്നെങ്കിൽ, ഇന്ന് സീതി സാഹിബ് വന്നിരുന്നെങ്കിൽ അൽഹംദുലില്ലാ എന്ന് പറയും. കാരണം ഒരു കാലത്ത് ഈ സമൂഹത്തെ വിദ്യാഭ്യാസത്തിന് വേണ്ടി അവർ പരിശ്രമിച്ചു. ആ പരിശ്രമം ഇന്ന് ഫലം കണ്ടു. ഒരുപാട് സ്ഥാപനങ്ങളുണ്ടായി, സ്ത്രീകൾക്ക് വേണ്ടി സ്ഥാപനങ്ങളുണ്ടായി, സ്ത്രീകളെ പഠിപ്പിക്കാൻ തുടങ്ങി. നമ്മളതിൽ അൽഹംദുലില്ലാ എന്ന് പറയാണ്. നമ്മൾ എല്ലാ വിഷയത്തിലും അവർ പിന്തിരിപ്പിനാന്ന് പറയുന്നില്ല. നമ്മൾ പറഞ്ഞത് മുക്കാൽ ഭാഗവും അവർ സ്വീകരിച്ചു എന്ന സന്തോഷമേ നമുക്കുള്ളൂ. പക്ഷെ ഒരുപാട് അന്ധവിശ്വാസങ്ങൾ കൂടെ ഉണ്ട്. ആ അന്ധവിശ്വാസങ്ങൾ കൂടെ കൊണ്ട് നടക്കുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ അന്ധവിശ്വാസങ്ങളെ വിപണനം ചെയ്തും അതിനെ സ്ത്രീകളിലേക്ക് നിലനിർത്തിയും ചൂഷണം ചെയ്തുകൊണ്ടുള്ള വരുമാന മാർഗം അവരിപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട് എന്നതുകൊണ്ടാണ്. ഏറ്റവും അവസാനം നമുക്കറിയാം, നോളജ് സിറ്റിയൊക്കെ വലിയ സംവിധാനമൊക്കെയാണ്, നമുക്കതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ബേസിക് തുടക്കം എവിടെ നിന്നാണ്? പ്രവാചകൻ്റെ മുടിയായിരുന്നു. പ്രവാചകൻ്റെ മുടി വിറ്റിട്ട് ഒരുപാട് പൈസ ഉണ്ടാക്കിയവർ. പ്രവാചകൻ്റേത് പോലും അല്ല ആ മുടി, പിന്നെയോ ഏതോ ബോംബെയിൽ നിന്നൊരു മുടി കൊണ്ടുവന്നു. എന്നിട്ട് പ്രവാചക സ്നേഹമാണ് അവർ വിപണനം ചെയ്തത്. കോടികൾ കൂലിപ്പണിയെടുക്കുന്നവരുടെ നിന്നാണ് അവർ കളക്ഷൻ നടത്തിയത്. ആ പൈസയാണ് അവിടെ മുളച്ചു പൊങ്ങുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് അന്ധവിശ്വാസത്തെയും അനാചാരത്തെയും നിലനിർത്തി വിപണനം ചെയ്യുക, മറുഭാഗത്ത് ഭൗതികമായി പുരോഗമിക്കുന്നത് ഒരു യാഥാർത്ഥ്യമാണ്, നമ്മൾ തർക്കിച്ചിട്ടൊന്നും കാര്യമില്ല. പക്ഷേ അപ്പോഴും നമ്മുടെ പരിശ്രമം വിജയം കൊണ്ടുവന്ന സന്തോഷമേ നമുക്കുള്ളൂ. അതോടൊപ്പം തൗഹീദി പ്രബോധനം ഇനിയും നമ്മൾ നടത്തേണ്ടതുണ്ട്. നമുക്ക് നമ്മുടെ ഉത്തരവാദിത്തം ഒരു ഭാഗത്ത് അവസാനിക്കുന്നില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുകയാണ്.